നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലാകെ ഒരു ചിക്കൻ കറി വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമിൽ ആയിട്ടായിരിക്കും കേരളത്തിൽ ഒരു ചിക്കൻ കറി ഇത്രയും അധികം വിവാദമാകും. വേറെങ്ങുമല്ല, ഇത്രയും വിവാദമാകുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ അത്രയും വലിയ സെലിബ്രിറ്റീസിന്റെ ചാനലുകളിൽ തന്നെ ആയിരിക്കണമല്ലോ. നമ്മുടെ ദിയാ കൃഷ്ണയുടെ ചാനൽ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ ആ വീഡിയോ ഒരുപാട് മില്യൺസ് കണക്കിന് ആളുകൾ കാണുകയും കുറെ കമന്റുകൾ വരികയും ചെയ്തു. ആ കമന്റുകളൊക്കെ നോക്കിയിട്ട് ഓരോ യൂട്യൂബേഴ്സ് എടുത്തത് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ കേരളം മൊത്തം ഈ ചിക്കൻ കറി വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഞാനും ഒന്ന് ചർച്ച ചെയ്യാമെന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അവർ ചിക്കൻ കറി ഉണ്ടാക്കി സെർവ് ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അപ്പോൾ ടേസ്റ്റ് നോക്കാനായിട്ട് സിന്ധു കൃഷ്ണയെ Diyakrishna കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ അവിടെ ഇരിപ്പുണ്ട്. അശ്വിൻ്റെ പാത്രത്തിൽ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ടേസ്റ്റ് നോക്കെന്ന് പറഞ്ഞിട്ടാണ് അമ്മ ടേസ്റ്റ് അമ്മയുടെ അഭിപ്രായം പറ എന്ന് പറഞ്ഞിട്ടാണ് സിന്ധു കൃഷ്ണയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ sindhu Krishna ഈ ചിക്കൻ കറി ദിയ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിക്കുകയും വിളയ്ക്കുകയും വീണ്ടും വളരെ എന്താ വളരെ വിശന്ന ഒരാൾ ഭക്ഷണം കഴിക്കുന്ന പോലെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അവിടെ ഇപ്പോൾ ചിക്കൻ കാലിന് അവിടെ പ്രശ്നം നടക്കുകയാണ്. അപ്പോൾ നാല് ചിക്കൻ കാലുണ്ടെന്നൊക്കെയാണ് അവരതിൽ പറയുന്നത്. ചിക്കൻ കാലിൽ ഒരു കാലെന്തോ അശ്വിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മടുപ്പും ഒരു ചളുപ്പും ഒന്നുമില്ലാതെ ഈ sindhu Krishna ഇരുന്ന് പറയുകയാണ്, കുട്ടിക്ക് ഇപ്പൊ കാല് വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മുടെയൊക്കെ ഫാമിലിയിൽ എല്ലാ കണ്ട് നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു മരുമകൻ നമ്മുടെ വീട്ടിൽ മരുമക ആണുങ്ങൾ അങ്ങനെ സ്ത്രീ പെണ്ണുങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാറ് പതിവില്ല. പിന്നെ ചില ഒക്കേഷൻസിലൊക്കെ ചിലർ നിൽക്കാറുണ്ട്, ചില ജോലി സംബന്ധമായ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലർ നിൽക്കാറുണ്ട്. അപ്പൊ അശ്വിനും പലപ്പോഴും ഇവരുടെ കൂടെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അത് കുറച്ച് അധികം കാലം നിന്നാലും പഴകിയതായാലും പുതിയതായാലും അവർക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിലും തൊട്ടടുത്ത് മരുമകൻ ഇരിപ്പുണ്ട്. ആ മരുമകൻ ഒരു കഷ്ണം ചിക്കൻ പീസ്, ഏതൊരു പീസ് ആയിക്കോട്ടെ, പിന്നെ അവന് ആവശ്യമുള്ളത് കൊടുക്കാം, എടുത്ത് കൊടുത്ത്, അല്ലെങ്കിൽ ഓസി കൊടുക്കുമ്പോൾ പറയാം, മോളെ അവന് കൂടെ കൊടുത്തിട്ട് നീ എനിക്ക് വിളമ്പെന്ന് പറയാം, മോന് കൊടുക്കുക, അവന് കൊടുത്തിട്ട് എനിക്ക് വിളമ്പ്. ഇതൊന്നുമില്ലാതെ ഇവർക്ക് കിട്ടിയത് ഇവർ കഴിക്കുന്നുണ്ട്. മാത്രമല്ല അശ്വിന് ചിക്കൻ കാല് കൊടുക്കണ്ട എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു മനഃപൂർവ്വം ചെയ്തതാണ്, റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണോന്നൊന്നും അറിയത്തില്ല. എന്തായാലും അത് വളരെ മോശമായി. യൂട്യൂബേഴ്സിനേക്കാൾ കൂടുതൽ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ തന്നെ കാരണമുണ്ട്. അതിന് ആ വീഡിയോയ്ക്കിടയിൽ ഒരുപാട് കണ കമന്റുകളാണ് ഇതിനെതിരെ വരുന്നത്. കാരണം അശ്വിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അതൊരു പാവപ്പെട്ട പയ്യനാണ്. അവൻ ദിയ എന്ത് പറയുന്നു അത് കേട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന, ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായ സംഭവങ്ങളിലൊക്കെ ഒരുപാട് അതിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി അടിച്ചു താഴ്ത്തുന്ന പോലെയൊക്കെ സംഭവിച്ചു. അപ്പൊ അന്ന് കരുതുന്ന എന്താണെന്ന് വെച്ചാൽ പറയുന്ന ഗർഭിണിയാണ്, അപ്പോൾ ഞങ്ങൾ കൊണ്ട് ആ ഒരു അസ്വസ്ഥതകളൊക്കെ കൊണ്ട് അങ്ങനെ പറയുന്നതാവും. അതങ്ങനെ എല്ലാവരും ഒട്ടുമിക്ക പെണ്ണുങ്ങളും ഒക്കെ ചെയ്യാറുണ്ടെന്ന് നമുക്ക് കരുതാം. പക്ഷേ അത് ദിയയാണ് ചെയ്തത്, അത്രയും വലിയ പ്രശ്നമില്ല. ഇത് സിന്ധു കൃഷ്ണയാണ് ചെയ്യുന്നത്. ചിക്കൻ കാല് കൊടുക്കണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ അവർക്ക് കിട്ടിയ ഫുഡ് അവർ കഴിക്കുന്നുണ്ട്. അതിന് അതിനകത്ത് നമുക്ക് കാണാം ദിയ ഒരു ചിക്കൻ കറിക്ക് വേണ്ടി എത്ര നേരം അശ്വിൻ വെയിറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണേണ്ടതാണ്. കാരണം എല്ലാവർക്കും കൊടുത്ത് ഓസി ഓസിയുടെ പാത്രത്തിലും വിളമ്പിയതിന് ശേഷമൊക്കെയാണ് ഈ അശ്വിന് കൊടുക്കുന്നത്. വളരെ മോശമായി പോയി എന്നാണ് പറയാനുള്ളത്. പിന്നെ കുറെ കമന്റുകൾ വന്നിരിക്കുന്ന അശ്വിന്റെ അമ്മ കണ്ടാൽ വിഷമമാവത്തില്ലേ? അല്ല, അശ്വിന്റെ അമ്മ കണ്ടാൽ ചിക്കൻ കറി കൊടുക്കാത്തവർ ചിലപ്പോൾ അവർ സന്തോഷിക്കത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ബ്രാഹ്മിൺസ് ആണ്, അവരങ്ങനെ നോൺ വെജ് കഴിക്കുന്നവരല്ല. പിന്നെ അശ്വിനൊക്കെ പുറത്ത് പോയി പഠിക്കുന്ന ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ളവരൊക്കെ പുതിയ തലമുറയിലുള്ളതും പഴയ തലമുറയിലുള്ള കുറെ ആൾക്കാരൊക്കെ ഇപ്പൊ നോൺ വെജ് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷെ അവർക്ക് വിഷമം വരത്തില്ലായിരിക്കും. എന്ത് തന്നെ ആയാലും മരുമകനാണ്, എപ്പോഴും മക്കളെ പോലെ തന്നെ കരുതേണ്ടതാണ്. മക്കളെക്കാൾ കുറച്ചുകൂടി മുൻഗണന നൽകേണ്ടതാണ് ആ മരുമക്കൾക്ക്. അതും പ്രത്യേകിച്ച് അശ്വിനെ പോലുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് യാതൊരു ശല്യമുള്ള ഒരാളല്ല. അവർ
സാലഡ് ഉണ്ടാക്കണ്ടെന്ന് പറ.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
Yes, looks very yummy.
ഞാൻ കഴിക്കാൻ പോവാ. I am very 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 hungry.
കഴിച്ചു നോക്കിട്ട് പറ, അമ്മയുടെ എടുത്തു.
കൊള്ളാം. ഓ ഓസി അടിപൊളി ഓസി, ശരിക്കും അടിപൊളി.
ശരിക്കും
എരിയുണ്ട്.
ആ, എന്നാ ഇട്ടാ വേഗം.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല. ഞാൻ
ഒരെണ്ണേ ഉള്ളായിരുന്നു.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്. തന്നെ കിട്ടിയ
എന്റെ ഹൻസൂന് കാൽ കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിനി ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
ഉം ഉം.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അല്ലേ?
One second.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ
അയ്യേ, വലിയ കാര്യം.
കരയും, ഗേൾസ് കരയും, ഗേൾസ് will cry.
ഏ,
പക്ഷെ ഇനി ഇഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട്.
വ്ളോഗേഴ്സിന്റെ കണ്ടന്റിന് തന്നെ ഒരു തീ ആഹാരം കഴിക്കുന്നതും യാത്ര ചെയ്യുന്നതും ഒക്കെയാണ്. പക്ഷേ അതിനകത്ത് അവർ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ പോയതായിരിക്കില്ല. ഒരു പക്ഷേ ഇവരിത് എഡിറ്റ് ചെയ്തപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഒന്ന് റീച്ചാക്കാൻ വേണ്ടി തന്നെ അത് മനഃപൂർവ്വം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കളയാഞ്ഞതും ആകാം. അല്ലെങ്കിൽ അവർക്കത് എഡിറ്റ് ചെയ്യുന്ന സമയത്തെങ്കിലും അത് എഡിറ്റ് ചെയ്ത് മാറ്റാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവർ അശ്വിന്റെ അത്രയും വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് അപ്പോഴും അവരത് ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. ഫുൾ ടൈം ആ വീട്ടിലുള്ള രീതികൾ ഇങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും അവരത് എഡിറ്റ് ചെയ്ത് മാറ്റാഞ്ഞത്. ചില അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ട് ആകാം. എനിക്ക് എന്തായാലും ഇത് വളരെ മോശമായി പോയി. നമ്മൾ ഒന്നോ രണ്ടോ പേര് മാത്രം പറയുന്നതിൽ ഒരുപാട് കമന്റുകൾ ആ വീഡിയോയ്ക്കിടയിലും വന്നിട്ടുണ്ട്. ചിക്കൻ കറി പണ്ടൊക്കെ ആയിരുന്നു മാസത്തിൽ ഒരു വട്ടമൊക്കെ വാങ്ങുന്നത്. ഇപ്പൊ ആഴ്ചയിൽ തന്നെ ദിവസങ്ങൾ എല്ലാം ആഴ്ചയിൽ മിക്ക ദിവസങ്ങളിലും ചിക്കൻ എല്ലാവരും വാങ്ങിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇത്രയും വരുമാനമുള്ള ഈ ഒരു വീട്ടിൽ ചിക്കൻ വാങ്ങിക്കാത്ത വീടാണ് അവർക്ക്, അല്ലെങ്കിൽ വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതൊരു ഒരു വീഡിയോ ഒന്ന് റീച്ച് ആകാൻ എന്ന് വൈറലാക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്തത് മനഃപൂർവ്വം ചെയ്തതുമാകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.